Kunjuty, എന്നെ ഞാൻ വിളിച്ചത് എന്തിനാ അറിയോ? ഇവിടെ ഒരു സത്യാവസ്ഥ പറയാനും കാണിച്ചു തരാനുമാണ്. ഇങ്ങോട്ട് വാ, ഉള്ളിക്ക് വാ, കാണിച്ചു തരാം. ഇങ്ങോട്ട് പോയി. പണി കഴിഞ്ഞല്ല, പണി നടക്കണ്ടേ. ഇതുണ്ടോ, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പണിക്കാരിപ്പോ പോയതാണ് 5 മണിക്ക്. ഇനി കാരണം ഇങ്ങോട്ട് വാ, ഞാൻ ഇവിടുന്ന് പറയാം. ഈ കണ്ടു തേപ്പോ കണ്ടില്ലേ? ആ, അതായത് നമ്മളിപ്പോ എന്താ അറിയോ, നമ്മൾ മന്ത്രിനെ ഒന്നും ചിലപ്പോൾ വിളിച്ചാൽ നമുക്കൊരു ഉദ്ഘാടനത്തിനൊന്നും അങ്ങനെ കിട്ടലില്ല. കാരണം നമ്മളെ പുൽവെട്ട GLP school 1 കോടി റുപ്യേന്റെ കെട്ടിടം ഉദ്ഘാടനത്തിന് വേണ്ടി വിളിച്ചിട്ട് അന്ന് മന്ത്രിക്ക് ഒഴിവ് കിട്ടിയില്ല, അത് എത്തിപ്പെട്ടില്ല. നമ്മളെ പുൽവെട്ട സ്കൂൾ വർണ്ണക്കൂടാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ഉദ്ഘാടനത്തിന് മന്ത്രി വന്നപ്പോ ആ ഒരു ഇതിൽ നമ്മളിതിന്റെ ഉദ്ഘാടനം കൂടി കഴിച്ചു എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സാധാരണക്കാരനാണ്. സാധനം വരാൻ വേണ്ടി ഒട്ടേറെ കഷ്ടപ്പെട്ട ആളാണ്. അതുകൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കും ഉണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന്, കാരണം നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഇതെനിക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിയൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിന്റെ ഉദ്ഘാടനം കൂടി ഈ സദസ്സിൽ വെച്ചാ കാര്യങ്ങൾ നടത്തി എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാമത് ഈ പറയുന്ന ആളുകളുണ്ടല്ലോ, ഓല് ഏതോ ഒരു ചാനൽ ഇതേമാതിരി ആ സ്കൂൾ കുന്നത്ത്, നമ്മൾ ആ സ്കൂളിന്റെ കുന്നത്ത് താമസിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു നടക്കാനൊരു വഴി കൊടുക്കാൻ വേണ്ടി ഞാൻ ശ്രമം നടത്തിയപ്പോ ഗവർണറുടെ പേരിലെ സ്ഥലം എങ്ങനെ വാർഡ് മെമ്പർ കൊടുക്കണു എന്ന് ചോദിച്ചാൽ ഓരോട് പറ്റി പറയല്ലേ, പോയി നോക്കിയാലാകട്ടെ, അതിലെ വയ്യുണ്ട്, കെട്ടിടമുണ്ട്, ചുറ്റുമതിലുമുണ്ട്. അതേപോലെ തന്നെ മുടക്കുക എന്നല്ലാതെ ഇവർക്ക് ഒന്നും അറിയില്ല. അതേമാതിരി ഇപ്പൊ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലും കൂടി 10-45 പാവപ്പെട്ട ആളുകളെ വോട്ട് തള്ളിക്കണം. പുലിയോണ്ട് അയ്യൂബിന്റെ കുട്ടിനെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല കെട്ടിച്ചത്. കാരണം ഈ യൂസുഫും അതേപോലെ തന്നെ ഈ പറഞ്ഞ ആയിക്കൂടെ ടീമുകളും കൂടി ഇങ്ങാണ്ട് അതിനെ കല്യാണം കഴിച്ചവർ വോട്ട് തട്ടിയ ആൾക്കാരാ. അങ്ങനെ ആളുകളെ വോട്ട് തട്ടിയിട്ടും കള്ളത്തരം കാട്ടിയിട്ടും നടക്കുന്ന ആളുകളാണ്. ഒരു പൊതുസമൂഹത്തിൽ ഒരു ഉറുപ്പ്യന്റെ ഉപകാരം ചെയ്യാത്ത ആളുകളാണ് ഇന്ന് ഇതിന്റെ മുമ്പിൽ വന്നിട്ട് ആ ഡയലോഗ് അടിച്ചത്. ഓരോ സമൂഹത്തില് എന്ത് ചെയ്തിക്കണില്ല ഓരൊക്കെ പറയുന്നത്. മുസ്ലിം ലീഗിന്റെ ഒരു പ്രസിഡന്റോ സെക്രട്ടറിയോ പോലും കൊടുത്തുക്കും. അതിൽ കവിഞ്ഞ് എന്ത് നന്മയാണോ ഈ സമൂഹത്തിൽ, അതല്ലെങ്കിൽ വാർഡിനകത്ത് ആ പറഞ്ഞ ആളുകൾ ചെയ്തിരിക്കുന്നത് മുടക്കാനാണ് ഒരു 90% ശ്രമിക്കല്. മുടക്കുന്ന ശ്രമം. അതാണ് ഇവിടുത്തെ ജനങ്ങള്, ഉൾവട്ടിയിലെ ജനങ്ങളാണ്, ഉൾപുതിരായ ജനങ്ങളാണ് എന്നെ ജയിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ മുസ്ലിം ലീഗും ഉണ്ട്, കമ്മ്യൂണിസ്റ്റും ഉണ്ട്, കോൺഗ്രസും ഉണ്ട്. രാഷ്ട്രീയം നോക്കാതെയാണ് എന്നെ ജയിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ എന്റെ വികസന പ്രവർത്തനങ്ങളും രാഷ്ട്രീയം നോക്കാതെയാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കലും അതേപോലെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ നിഷ്പക്ഷമായിട്ട് സ്വകാര്യമായിട്ടാണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നത്. അതുകൊണ്ട് ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഉദ്ഘാടനം മന്ത്രിയെ സ്കൂളിൽ വന്നപ്പോൾ ഇതിന്റെ അനാദാനം കൂടി ഞങ്ങൾ നടത്തിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അത് യാതൊരു തർക്കമല്ല.
വാർഡ് മെമ്പർ നമ്മളെ കൊറോണ സമയത്താണ് പിന്നെ ഇതിന്റെ തറക്കല്ലിട്ടത്. അന്ന് ഇതിന്റെ വലിയ പബ്ലിസിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോ പിന്നെ ഇത് ഏകദേശം 90% ഇതിന്റെ വർക്ക് പൂർത്തീകരിച്ച ഈ സമയത്ത് ഇതിന്റെ ഉദ്ഘാടനം കൂടി വാർഡ് മെമ്പറിന്റെ ആഭിമുഖ്യത്തിൽ മന്ത്രി വന്നപ്പോൾ നമ്മളത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് നല്ല പ്രവർത്തികളൊക്കെ പിന്നെ നമ്മളെ ഗ്രൗണ്ട് പിന്നെ പുൽവട്ടന്റെ ഒരു ചിരകാല അഭിലാഷമായിരുന്ന ഒരു ഗ്രൗണ്ട്, ആ ഗ്രൗണ്ട് നമ്മൾ പൂർത്തീകരിച്ചു. അതിന് പിന്നെ കോടികൾ കോടികൾ പിന്നെ ചെലവഴിച്ച് നമ്മളത് കോടികളല്ലേ കോടികൾ പുൽവട്ടകൾക്ക് അത് കൊണ്ടുവരികയും അതുപോലെ ഒരുപാട് ഇന്ന് പിന്നെ വർണ്ണകൂടാരത്തിന്റെ ഉദ്ഘാടനവും അത് മന്ത്രി വന്നപ്പോൾ പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം ആ 1 കോടിന്റെ ഫണ്ടിന് അദ്ദേഹത്തിന് വരാൻ പറ്റാത്തതിന്റെ ഖേദം അയാൾ ഇവിടെ പ്രകടിപ്പിക്കുകയും അയാൾക്ക് നല്ല സന്തോഷം പിന്നെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ പിന്നെ ഈ പിന്നെ മുസ്ലിം ലീഗിന്റെ വാർഡ് പ്രസിഡന്റ് പിന്നെ ഒരു വെറുതെ ഒരു കിംവദന്തി പറഞ്ഞുണ്ടാക്കുക എന്നുള്ളതുള്ളൂ ഇതിൽ പറയാനുള്ളത്. ഒരു വികസനം മുടക്കികള ആകുക എന്നുള്ളതാണ് ഇത് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.